മുഖ്യ അതിഥി ശ്രീ എൻ.എസ്. സുമേഷ് കൃഷ്ണന് ഒരു സ്നേഹോപഹാരം കൂടി നൽകുന്നതിനായി PMSK ഭാരവാഹികളെ ക്ഷണിക്കുന്നു. Thank you all. സ്മരണ പ്രഭാഷണമാണ്. അതിനായി PMSK അംഗവും ഫാഗ്മ സെക്രട്ടറിയുമായ ശ്രീ ഇ മനോജിനെ ക്ഷണിക്കുന്നു. ഇതിനുശേഷം ലഞ്ച് ബ്രേക്ക് ഉണ്ടായിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. വേദിയിൽ നമ്മുടെ യുവകവി ഇരിക്കുന്നു. അപ്പൊ അദ്ദേഹം രണ്ട് വരികൾ ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നു. ശിവരാജൻ പലതായി പടരുന്നു പുലരുന്നു, ശിവരാജൻ പല നാട്ടിൽ പല പേരിൽ തുടരുന്നു. ഇത് വയലാർ എഴുതിയതല്ല, നമ്മുടെ യുവകവി സുമേഷ് കൃഷ്ണന്റെ പുലരിത്തോറ്റം എന്ന കവിതയിലെ മാതൃഭൂമിയിൽ വന്ന കവിതയിലെ അവസാനത്തെ രണ്ട് വരിയാണ്. നിങ്ങളെല്ലാവരും അത് വായിക്കണം. അദ്ദേഹം ഇപ്പൊ കുറച്ചു മുമ്പ് നമ്മളോട് പറഞ്ഞു, മാതൃഭൂമിയെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ബാലഭൂമിയിലൊന്നും കിട്ടാത്ത സങ്കടം അദ്ദേഹം തീർത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ കവി, വലിയ കവി ആവട്ടെ അദ്ദേഹം എന്ന് ആശംസിച്ചിട്ട് വയലാറിലേക്ക് നമുക്ക് കടക്കാം. നമുക്കറിയാമോ, ഈ മഹാന്മാരായ കവികളുടെ ഒരു കാലചക്രം കുറച്ചു മുമ്പ് പറഞ്ഞു. നമ്മൾ ഇഷ്ടപ്പെടുന്ന വലിയ കവികളായിരുന്നു. ചങ്ങമ്പുഴ 36-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. അത് കഴിഞ്ഞ് നമ്മളെ സങ്കടത്തിലാക്കിയ ഒരു കവിയാണ്, മഹാകവിയാണ്, മഹാകാവ്യം എഴുതാത്ത മഹാകവിയാണ് ആശാൻ. 52-ാമത്തെ വയസ്സിൽ മരിച്ചു. പിന്നീട് അതേപോലെ നമ്മളെ വിട്ടുപിരിഞ്ഞ കവിയാണ് വയലാർ. ഒരു സാമ്യത കാണുന്നില്ലേ ഈ വിഷയങ്ങളിൽ, ഈ കാര്യത്തിൽ? അതെന്തുകൊണ്ടാണെന്ന് സാർ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും കാലത്തിനുള്ളിൽ അവരെ കാലഘട്ടത്തിൽ ചെയ്യാവുന്നതിന്റെ പരമാവധി 400 വർഷം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്, അത് ചെയ്തു കഴിഞ്ഞു. ഒരു സാധാരണക്കാരുടെ മനസ്സിൽ വയലാർ എന്ന കവി എങ്ങനെ നിലകൊള്ളുന്നു എന്നതിന്റെ ഒരു സാക്ഷ്യപത്രം അദ്ദേഹത്തിന്റെ കവിതകളിലും അദ്ദേഹത്തിന്റെ പാട്ടുകളിലും വളരെ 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 ഉദാഹരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണ് ഞാൻ എന്ന് ഘോരഘോരം പറഞ്ഞ എഴുതിയ കവിയാണ് വയലാർ. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
ഈ ഭൂമിയാണ് സ്വർഗം, അഥവാ സ്വർഗം എന്ന് ശരിയല്ലേ? നമ്മൾക്ക് ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും, നമ്മളെ മുന്നേ മരിച്ചുപോയ ആർക്കെങ്കിലും എന്തായിരുന്നു സ്വർഗം, എങ്ങനെയായിരുന്നു സ്വർഗം എന്ന് ആധികാരികമായിട്ട് പറയാൻ ആർക്ക് കഴിയും? ഒരിക്കലുമില്ല. ഈ സ്വർഗം ഈ ഭൂമി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വയലാർ എഴുതിയത്, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, ഇവിടെ സ്നേഹിച്ച് മരിച്ചവരുണ്ടോ, കൊതി തീരും വരെ ഇവിടെ സ്നേഹിച്ച് മരിച്ചവരുണ്ടോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ ഒരു ദർശനം, ഈ ഒരു കാഴ്ചപ്പാട്, എല്ലാവരും സമഭാവനയോടുകൂടി കാണാനുള്ളൊരു കഴിവ്, സ്നേഹത്തിന് പ്രായവ്യത്യാസങ്ങളോ എന്താ പറയാ, പാവപ്പെട്ടവനോ പണക്കാരനോ എന്നുള്ള യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളുമില്ല ആത്യന്തികമായ പ്രണയത്തിന്. തമ്മിൽ തമ്മിൽ ആശാൻ സ്നേഹഗായകൻ എന്നാണ് പറയുക, അതേപോലൊരു സ്നേഹപ്പാട്ടുകാരനും സ്നേഹഗായകനും തന്നെയാണ് 100% വയലാർ. മേലേ മാനത്തെ നീലിപ്പുലയിക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്, അവളെ സ്നേഹിച്ച പഞ്ചമി ചന്ദ്രനു കനകം മേഞ്ഞൊരു നാലുകെട്ട്. ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ വയലാർ തന്നെ വരണം. അദ്ദേഹം വളരെ, ഇപ്പൊ നമ്മുടെ സാറ് പറഞ്ഞ പോലെ ഈ വയലാർ എന്ന് പറഞ്ഞാൽ വളരെ വളരെ 8ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ഒരു പുതിയ അറിവായിരുന്നു കേട്ടോ. അദ്ദേഹം സഞ്ചരിക്കാത്ത വഴികളില്ല. ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഇങ്ങനെയാണ്: ഒരു കയ്യിൽ കാളിദാസനും മറു കയ്യിൽ ഉണ്ണായിവാര്യരും ബാക്കി ശരീരത്തിൽ ഉടനീളം ആശാനും ചങ്ങമ്പുഴയും ഇവരൊക്കെ ആയിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിരുന്നു. സത്യം പറഞ്ഞാൽ വയലാറിന് മുമ്പേ ആ സിനിമയുടെ കാലഘട്ടം എന്ന് പറഞ്ഞാലും വയലാറിന്റെ കാലഘട്ടം തന്നെയാണ്. സിനിമ ഇറങ്ങിയിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. ആദ്യം ആദ്യം എഴുതിയ ആൾക്കാരാണ് ONV sir പറഞ്ഞ പോലെ പി ഭാസ്കരനൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് വയലാർ അവിടെ വരുന്നത്. നാഴിയൊരു പാല് കൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പപ്പൂ കൊണ്ട് ആകാശത്തൊരു പൊന്നോണം എന്നുള്ള പാട്ടുകളൊക്കെ എഴുതി മനുഷ്യനെ സന്തോഷിച്ചുകൊണ്ടിരുന്ന വയലാർ ആ സമയത്താണ്, ഭാസ്കരൻ മാഷ് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് വയലാർ വരുന്നത്. ആദ്യത്തെ 1-2 സിനിമയിൽ പാട്ട് എഴുതിയതിന് ശേഷം ഈ വയലാർ സ്വന്തമായൊരു കസേര, പാട്ടെഴുത്ത് രംഗത്തിൽ സ്വന്തമായൊരു കസേര വലിച്ചിട്ട് അവിടെ ഇരുന്ന് മരണം വരെ ആ സ്ഥാനത്ത് ഇരുന്ന ഒരാളാണ്. അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ വരികളിലുള്ള ആ ഒരു പ്രത്യേക മാജിക്, വയലാർ മാജിക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏത് പണ്ഡിതനും പാമരനും ഒക്കെ അദ്ദേഹത്തിന്റെ വളരെ ഗംഭീരമായിട്ട് മനുഷ്യൻ തന്നെയാണ് പ്രാധാന്യം എന്ന് തെളിയപ്പെടുത്തിയ ഒരു കവി കൂടിയാണ് വയലാർ. ഇതിൽ ഒരു വ്യത്യാസവുമില്ല. ഈ കവിതയിൽ എന്താണ് കവിത, എന്താണ് സിനിമ പാട്ട്, ഇതിന്റെ അന്തരം കുറച്ചൊരു കവി കൂടിയാണ്. എന്ന് പറഞ്ഞാൽ കവിതകൾ തന്നെയാണ് അതിൽ ഓരോന്നും.
അതെങ്ങനെ നമുക്ക് എത്ര ഉദാഹരണങ്ങളുണ്ടെന്നറിയാമോ? ഒരുപാട് ഒരുപാട്. യവന സുന്ദരി സ്വീകരിക്കുമോ സ്വീകരിക്കുകി പവിഴമല്ലിക പൂവുകൾ, ജനിച്ച നാൾ മുതൽ സ്വീകരിക്കുവാൻ തപസിരിക്കുകയാണ്. തപസിരുന്നവളാണു ഞാൻ, പ്രേമ തപസിരുന്നവളാണു ഞാൻ. ഇതായിരുന്നു വയലാറിന്റെ മനസ്സിലുള്ള കാമുകി കാമുകന്മാര്. അവരൊരിക്കലും കാമുകി ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ തേച്ചിട്ട് പോയാൽ അവളുടെ പുറകെ നടന്ന് ആസിഡ് ബൾബ് എറിയാനോ പുറകിൽ നിന്ന് അവളെ കുത്താനോ ശ്രമിച്ചിട്ടില്ല. വയലാറിന്റെ ഭാഷയിൽ ഇങ്ങനെ വരുള്ളൂ. ഇനി വേറൊരുത്തന്റെ കൂടെ പോയാലും സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം, ഇത്രേ പറയൂ. അങ്ങനത്തെ അന്നത്തെ കാമുകന് അത് വേണ്ടു, അല്ലാണ്ട് അവളെ ഒരിക്കലും കൊല്ലാൻ പോയിട്ടില്ല. അപ്പൊ ഈ വക ദർശനങ്ങൾ എന്താണ് ഇന്ത്യ? ഇപ്പൊ വേറെ ഒരു പാട്ടുണ്ട്, ഒരു കവിത, പാട്ടല്ല സോറി, പക്ഷെ ഇതൊരു കവിതയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ മരണശേഷം ഒരു സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നീട് പറയാം. അത് ഇതാണ്. അപ്പൊ എന്താണ് കവിത്വം എന്നാണ് ഞാൻ ഇപ്പൊ പറഞ്ഞു വരുന്നത്. സുമേഷ് കൃഷ്ണനും ഞാനും ഒന്നിച്ചാണ് താമസിക്കുന്നത് ഈ നാട്ടിൽ. ട്രാഫിക് ജാമും ഹോണടി ശബ്ദവും ബുദ്ധിമുട്ടിക്കുന്ന ഈ നാട്ടിൽ എന്ന് ഞാൻ എഴുതി വിചാരിക്കുക, അതൊരു കവിതയാവില്ല. അവിടെ താമരപ്പൂക്കളുടെ കാര്യമാണ് വയലാർ പറയുന്നത്. താമരപ്പൂക്കളും ഞാനും ഒന്നിച്ചാണ് താമസിക്കുന്നത് ഈ നാട്ടിൽ. കന്നി നിലാവും ഇളം വെയിലും വന്നു ചന്ദനം ചാർത്തുന്ന നാട്ടിൽ. അപ്പൊ ഈ താമരപ്പൂ എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥത്തിലൊന്നും ഇല്ല, അദ്ദേഹത്തിന്റെ മനസ്സിലെ താമരപ്പൂ തന്നെയാണ്. അതിൽ പിന്നീട് പറയുന്നുണ്ട്, എന്റെ താമരപ്പൂക്കൾക്ക് ദലങ്ങൾ കൂടുതലാവാം എന്ന് പറയുന്നുണ്ട്. ആരും കാണാത്ത വർണ്ണങ്ങൾ ഞാനതിൽ ചാലിച്ചിട്ടുമുണ്ടാകാം, ഇതുവരെ ആരും കാണാത്ത. അങ്ങനെയാണ് അത് കവിതയായത്. അങ്ങനെ അത് കേട്ടു നോക്കണം. ഇതൊരു കവിതയാണ് ഈ കവിത. പിന്നെ പ്രേമലേഖനം എന്നൊരു ഒരു സിനിമയിൽ PA ബക്കറിന്റെ സിനിമയിൽ ഈ വരികൾ ചേർത്ത് സോമനൊക്കെയാണ് നായകൻ, നായിക ആരാന്ന് ഓർമ്മയില്ല, ഈ ഉപയോഗിച്ചിട്ടുണ്ട് ഈ താമരപ്പൂക്കൾ എന്നുള്ളത്. പ്രേമലേഖനം PA Backer ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു കവിതയാണ്. വയലാർ മരിച്ചത് 75-ലാണ്, ഈ സിനിമ തന്നെ ഇറങ്ങിയിട്ടുള്ളത് 85-ലാണ്. അപ്പൊ ഇങ്ങനെ മനുഷ്യത്വത്തെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ശ്രീനാരായണ ഗുരുദേവനോട് ഭയങ്കര ബഹുമാനവും ഒക്കെ ഉള്ള ആളാണ് നമ്മുടെ വയലാർ. അദ്ദേഹത്തിന്റെ ദർശനങ്ങളോട് പ്രത്യേകിച്ചും.
ഒരു ഗംഭീരമായൊരു കവിത എഴുതിയിട്ടുണ്ട്. ഗുരു എന്നാണ് പേര്, ഗുരു. അതിൽ പറയുന്നുണ്ട്, മരണം മരണം എന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം ആ മനുഷ്യന്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി. അതാരാണ് ശബ്ദം? ആരുടെ ശബ്ദത്തിലാണ്? നാരായണ ഗുരുദേവന്റെ ശബ്ദത്തിൽ തന്നെയാണ് മടങ്ങിപ്പോയത്, നടുങ്ങിപ്പോയത്. അതിന്റെ തുടക്കം ഇങ്ങനെയാണ്:
മതങ്ങൾക്കതീതമായ
മതങ്ങൾക്കതീതമായി മനുഷ്യൻ മറ്റാരും ഈ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലന്നേ വരെ. പിന്നീടാണ് മരണം മരണം എന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം ആ മനുഷ്യന്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി, നടുങ്ങി. ഏറ്റവും പ്രാധാന്യം മനുഷ്യൻ തന്നെയാണെന്ന് ഗുരു പറഞ്ഞതിനെ വളരെ കൂടുതൽ അദ്ദേഹത്തിന്റെ കവിതയിലും സിനിമാ പാട്ടിലെല്ലാം ചേർത്ത് വിളക്കി ചേർത്തൊരു കവി തന്നെയായിരുന്നു വയലാർ. അത് തന്നെയാണ് അതിന്റെ കാരണം. ഒരു പഴയ കാലത്ത് അദ്ദേഹത്തിന്റെ ദർശനം നമുക്ക് പണ്ട് തൊട്ടേ മനസ്സിലാക്കാൻ പറ്റും. എന്തായിരുന്നു വയലാർ, എങ്ങനെയായിരിക്കും വയലാർ എന്നുള്ളതിന്റെ തുടക്കം ആദ്യം തൊട്ടേ എഴുതിയ ഒരു സിനിമയുടെ പാട്ടിലുണ്ട്. അതിൽ സിനിമയുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അതിന്റെ വരി ഇങ്ങനെയാണ്: കുന്നിൻ പുറത്തൊരു മിന്നലാട്ടം, കുഞ്ഞുണരം മിണി കുഞ്ഞുണര്, കുഞ്ഞുണരം വിളി കുഞ്ഞുണര്, കുന്നത്തെ തേവരാണെങ്കിൽ കുഞ്ഞി അമ്മിണി കുഞ്ഞിനെ അറിയില്ല. അപ്പൊ ചോദിക്കുകയാണ് ഈ രണ്ടുപേരും എഴുതിയിട്ട്, അതാരാണ് കുന്നിൻ പുറത്തുള്ള മിന്നലാട്ടത്തിൽ കാണുന്നത്? ആരെ? കുന്നത്തെ തേവരാണോ, അമ്പിളി മാമനാണോ, കുഞ്ഞിൻ്റെ അച്ഛനോ ആരാരോ, കുഞ്ഞിൻ്റെ അച്ഛനോ ആരാരോ. ഇത് സാറ് ഒരു ഉറക്കുപാട്ടല്ല, ഉണർത്തുപാട്ടാണ്.
അത് എവിടെ നിന്നാണ്?
കുഞ്ഞിനെ ഉണർത്തുന്നതാണ്.
അത് രസകരമായ സംഭവമുണ്ട്. ഈ പറഞ്ഞ പോലെ ഓർമ്മിച്ച അത് വന്നത് വേറൊരിടത്തും നിന്നല്ല.
ആ പറയൂ സാർ.
ഈ എല്ലാവരും ഉപമിക്കുന്നത് പഴയ വൃത്തശാസ്ത്രത്തിൽ നിന്നൊക്കെ എടുത്ത് ഉപമിക്കും. പക്ഷെ കുട്ടിക്കൃഷ്ണമാരാര് അലങ്കാര ശാസ്ത്രത്തിൽ കുട്ടിക്കൃഷ്ണമാരാര് ഉപമിക്കുന്നത് കുന്നത്തോ നാരായണന്റെ ചോട്ട് കണ്ടിടുന്നു കുഞ്ഞമ്പൂന്റെ അച്ഛനോ മറ്റാരാനോ എന്നൊരു പ്രയോഗം പഴയ പ്രാചീന വൃത്തശാസ്ത്രത്തിലൊരു ധ്വനിക്ക് ഉദാഹരണമായിട്ട് പറയുന്നത് അലങ്കാര ശാസ്ത്രത്തിൽ. വയലാർ ഇതെല്ലാം പഠിച്ചിട്ടാണ് കവി എഴുതാൻ വന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് അതിന് മറ്റൊരു രീതിയിൽ അനാഘ്രാതം പുഷ്പം എന്നുള്ളതിന് പിന്നെ എന്താണ് ചൂടാത്ത മാണിക്യം മലർ പോലെ, മാണിക്യം മണി പോലെ, ചുംബനം അറിയാത്ത പൂ പോലെ എന്ന് എഴുതിയതുപോലെ വയലാർ സുന്ദരമായി പദ്യത്തിൽ പരാവർത്തനം ചെയ്തതാണ് ഈ സാധനം. രസകരമാണത്.
അപ്പൊ എന്തായാലും ഇപ്പൊ ഇങ്ങനെയൊക്കെ വയലാറിനെ പലതരത്തിൽ നമ്മൾ അണിയുന്നു. ഇവിടെ ചെറിയൊരു നോട്ട് കിട്ടിയിട്ട് എനിക്ക് വരെ എന്നോട് 10 മിനിറ്റാണ് പറഞ്ഞത്. 10 മിനിറ്റ് അല്ല സാർ, വയലാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10 മണിക്കൂർ പറഞ്ഞാലും തീരാത്ത സംഗതികളാണ്. ഇനി ഒരു അവസരം ഉണ്ടെങ്കിൽ പറയാം. എന്റെ പറച്ചിലിവിടെ നിർന്നിട്ടൊന്നുമില്ല, തൽക്കാലം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
സത്യത്തിൽ ഈ കേരളത്തിലെ ഒരു ഹൈസ്കൂൾ മലയാള അധ്യാപിക ഇത്രയും രസകരമായിട്ട് പറയില്ല കേട്ടോ. ഈ അധ്യാപകൻ പറയില്ല. ആ രസം കൂടി ഞാൻ അനുവദിക്കുന്നു. നന്നായി, ഒരുപാട് റെഫറൻസിലേക്ക് അത് പോയി കേട്ടോ.
അടുത്തത് ലഞ്ച് ബ്രേക്കാണ്. അതിനുശേഷം അടുത്ത സെക്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ആ സെക്ഷനിലൂടെ എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ